ജില്ലയിൽ ജാഗ്രത നിലനിർത്തിയുള്ള പ്രവർത്തനങ്ങൾ തുടരും: മന്ത്രി ഡോ. ആർ ബിന്ദു. ജില്ലയിൽ കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി മഴ കുറവാണെങ്കിലും ജാഗ്രത നിലനിർത്തിയാണ് പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോ. ആർ ബിന്ദു. കലക്ടറേറ്റിൽ ചേർന്ന ജില്ലാതല ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ കാലവർഷവുമായി ബന്ധപ്പെട്ട സ്ഥിതികൾ വിലയിരുത്തി. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ അകമല മേഖലയിൽ മണ്ണിടിച്ചിൽ സാധ്യത കണ്ടെത്തിയതിനെ തുടർന്ന് മുൻകരുതൽ നടപടിയുടെ ഭാഗമായി പ്രദേശവാസികളെ ബന്ധുവീടുകളിലേക്കും ക്യാമ്പുകളിലേക്കുമായി മാറ്റി. ചേലക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പാഞ്ഞാൾ പഞ്ചായത്തിൽ ഒലിപ്പാറക്കുന്നിൽ നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകളുടെ മുൻവശത്തായി മണ്ണ് അടർന്നു വീഴുന്ന സാഹചര്യം കണ്ടെത്തിയതിനെ തുടർന്ന് കുടുംബങ്ങളെ മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപം മണ്ണിടിച്ചിൽ അടിയന്തരമായി പരിശോധിക്കാൻ ജിയോളജിസ്റ്റിന് നിർദ്ദേശം നൽകി. ക്യാമ്പുകളിൽ നിന്നും തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുന്നതിനു മുമ്പായി വീടും പരിസരവും ശുചീകരിക്കാൻ സന്നദ്ധ പ്രവർത്തകരുടെ ഉൾപ്പെടെയുള്ള സേവനം മന്ത്രി ആവശ്യപ്പെട്ടു. കോളേജുകളിലെ N C C, N S S വോളണ്ടിയർമാരുടെ സേവനം ഇതിനായി ഉപയോഗിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ചാഴൂർ പഞ്ചായത്തിലെ കമാൻഡോ മുഖം സ്ലൂയിസ് ശക്തമായ ഒഴുക്കിനെ തുടർന്ന് പൊട്ടിപ്പോയതിനാൽ പ്രദേശത്തെ കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ ജോലിക്കാരെ നിയോഗിച്ച് അടിയന്തര പരിഹാരം കാണാൻ നിർദ്ദേശം നൽകി. യോഗത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, പാഴൂർ, ചേർപ്പ്, കാറളം പഞ്ചായത്ത് പ്രസിഡന്റുമാർ, M D M T Murali, assistant collector Atul Sagar, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഡാമുകളെ സംബന്ധിച്ച് ഉയർന്നിരിക്കുന്ന പശ്ചാത്തലം അകമ വടക്കാഞ്ചേരിയിലെ അകമല, ചേലക്കര, പാഞ്ഞാൾ തുടങ്ങിയ പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലിന്റെ സാധ്യതയെക്കുറിച്ച് ഇന്നലത്തെ യോഗത്തിൽ ജിയോളജിസ്റ്റ് സൂചിപ്പിച്ചിരുന്നു. വടക്കാഞ്ചേരി എം എൽ എയും വളരെ ഗൗരവപൂർവ്വം ഈ കാര്യത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശങ്ങളിലെ നിവാസികളെ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മാധ്യമ സുഹൃത്തുക്കളോട് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്, പാനിക് ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള അമിതമായ ഒരു വേവലാതി ജനങ്ങൾക്കുണ്ടാക്കുന്ന തരത്തിലുള്ള രീതിയിലുള്ള അറിയിപ്പുകൾ ദയവ് ചെയ്ത് നിങ്ങൾ കൈകാര്യം ചെയ്യരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. വേണ്ടുന്നതായിട്ടുള്ള എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അപകട സാധ്യത ഉള്ള സ്ഥലങ്ങളിലെ ആളുകളെ നമ്മൾക്ക് മാറ്റി താമസിപ്പിക്കാനൊക്കെ ഉദ്യോഗസ്ഥ സംവിധാനവും ജനപ്രതിനിധികളും കൈകോർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സന്നദ്ധ സംഘടനകളും നല്ല നിലയിൽ ഫീൽഡിലുണ്ട്. അങ്ങനെ ഏകോപിതമായ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇപ്പോ നമ്മുടെ ജില്ലയിൽ എല്ലാ കാര്യങ്ങളും നിയന്ത്രണ വിധേയമായിട്ടാണ് പോകുന്നത്.